നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ ശർക്കര വാങ്ങുന്ന ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നിറം ചേർത്ത പലതരത്തിലുള്ള ശർക്കരകൾ വിപണിയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തന്നെ മുൻപ് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിൽ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പരിശോധനയിലാണ് വ്യാപകമായി കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നതായി കണ്ടെത്തിയത്. മഞ്ഞ നിറം നൽകുന്നതിന് വേണ്ടി ടാർട്ടാസിൻ, അതുപോലെ തന്നെ സൺസെറ്റ് യെല്ലോ എന്നിവയും ചുവപ്പ് നിറം നൽകാൻ വേണ്ടി റോഡാമിൻ ബിയുമാണ് ചേർക്കുന്ന രാസവസ്തുക്കൾ. സാധാരണ ശർക്കരയ്ക്ക് ചുവപ്പ് കലർന്ന കറുപ്പ് നിറമായിരിക്കും. വിപണിയിൽ ഇവയ്ക്ക് ഡിമാൻഡ് കുറവാണ്. ഉപഭോക്താക്കളെ ആകർഷിക്കാനാണ് സിന്തറ്റിക് നിറം ചേർക്കുന്നത്. ഇത്തരം രാസവസ്തുക്കളുടെ വൻതോതിലുള്ള ഉപയോഗം അർബുദത്തിന് കാരണമാകുമെന്ന് ശാസ്ത്രീയ പഠനങ്ങളുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങൾ പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഇരുപത്തിയഞ്ച് ഇനം അലോപ്പതി മരുന്നുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ. മുപ്പത്തഞ്ചോളം മരുന്നുകളുടെ മിശ്രിതമാണ് കേന്ദ്രം നിരോധിച്ചത്. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകളും ജീവൻ രക്ഷാ മരുന്നുകളും ഉൾപ്പെടെയുള്ളവയാണ് നിരോധിച്ചത്. Diabetic, hyper tension, heart attack തുടങ്ങിയ രോഗങ്ങൾക്കുള്ള മരുന്നുകളും നിരോധിത പട്ടികയിൽ ഉൾപ്പെടുന്നു. പരിശോധനയില്ലാതെ സംസ്ഥാനങ്ങൾ മരുന്നുകൾക്ക് അനുമതി നൽകിയെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. നിരോധിച്ച മരുന്നുകൾ ഗുരുതര ആരോഗ്യ പ്രത്യാഘാതം സൃഷ്ടിക്കുന്നു എന്ന് കേന്ദ്രം കണ്ടെത്തി. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പ്രായമായവരെ സംരക്ഷിച്ചില്ല എങ്കിൽ മക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ എഴുതി നൽകിയ ഇഷ്ടദാന ആധാരം റദ്ദാക്കാമെന്ന് മദ്രാസ് ഹൈക്കോടതി. വയസ്സുകാലത്ത് തങ്ങളെ സംരക്ഷിക്കണമെന്ന് ആധാരത്തിൽ പ്രത്യേകമായി എഴുതി ചേർത്തില്ല എങ്കിൽ കൂടി ഇഷ്ടദാനം റദ്ദ് ചെയ്യാൻ കഴിയുമെന്നും കോടതി കൂട്ടിച്ചേർത്തു. എസ് നാഗലക്ഷ്മി എന്ന സ്ത്രീയുടെ മരുമകൾ എസ് മാല സമർപ്പിച്ച അപ്പീൽ തള്ളിക്കൊണ്ടാണ് എസ് എം സുബ്രഹ്മണ്യം, കെ രാജശേഖരൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഒരു നിരീക്ഷണം വന്നിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഒരാൾ തൻ്റെ സ്വത്ത് കൈമാറ്റം ചെയ്യുന്നത്. എന്നാൽ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ സ്വത്ത് വാങ്ങുന്നയാൾ പരാജയപ്പെട്ടാൽ മുതിർന്ന പൗരന്മാർക്ക് ഇഷ്ടദാനം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് ട്രൈബ്യൂണലിനെ സമീപിക്കുവാനുള്ള അവസരം ഉണ്ടെന്ന് ഈ ഒരു ബെഞ്ച് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.